കേൾക്കാത്ത പോലെ ഇരിക്കാം, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഓള് പോവല്ലോ എന്ന് വിചാരിച്ചിരിക്കലാണ് ഈ കരിഞ്ചി.
മുറുക്ക് പിടിച്ചാ വലിച്ചുവിട്ടു.
പ്രായം 10-28-ലാകാനായിട്ടുണ്ടെങ്കിലും എൻ്റെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടി ഇതുവരെ ഞാനേനു. പക്ഷെ ഞാൻ സ്ഥാനമൊഴിയാണ്ട് വേറൊരാൾ ആ സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ പേര് വിളിക്കാൻ ഞാൻ നാട്ടിൽ പോയതെടുത്ത കുറച്ച് ക്ലിപ്സ് എല്ലാം കൂട്ടിയുള്ളതാണ് ഈ വീഡിയോ. വീട്ടിൽ പോയാലില്ലേ അമ്മേൻ്റെ മാക്സ് ഇടേണ്ട ഒരു സുഖം ഉണ്ടാവില്ല, കാരണം അത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. മുണ്ടെടുക്കുമ്പോൾ കുറേ കാറ്റ് കിട്ടുന്ന പോലെ മാക്സ് ഇടുമ്പോൾ കുറേ കാറ്റ് കിട്ടും.
കുഞ്ഞു കൊയിന്റെ ചെണ്ടയുണ്ട്, കുഞ്ഞു കൊയിന്റെ കൊട്ടുണ്ട്.
ഞാനൊരു ആൻറ്റി ആയി എന്നുള്ള കാര്യത്തിനേക്കാൾ ഉപരി എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് എൻ്റെ അമ്മ ഒരു അമ്മൂമ്മയായി എന്നുള്ളതാണ്. കിട്ടിയല്ലോ, ഇനി പോവാം. ഹോസ്റ്റലിൽ പൊട്ട ഫുഡായിട്ടും വീട്ടിൽ പോയാൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം അമ്മ പറയും തിന്നാണ്ട് തിന്നാണ്ട് കുടൽ ചുരുങ്ങി പോയി. ഫസ്റ്റ് കണ്ട പൂച്ചയില്ല, ആ പൂച്ചേൻ്റെ അനിയത്തിൻ്റെ മക്കളാണിത്. പണ്ടെല്ലാം ഒരു വീഡിയോ എടുക്കാൻ അമ്മേൻ്റെ കാല് പിടിക്കണേനു, ഇപ്പം അമ്മ ഇങ്ങോട്ടൊന്നും പറയും വീഡിയോ എടുക്കാന്ന്. കാലം പോയ പോക്കേ. ഇത്രയെല്ലാം ചെയ്തു കൂട്ടുമ്പോൾ എന്നെ തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ടാവും. അപ്പം ഞാൻ ബസ് കയറാൻ പോയാൽ അമ്മ പീടിയെ പോയതാണ്. അതെല്ലാം എടുക്കട്ടെ, നിങ്ങൾ Kannur കോക്ടെയിൽ കുടിച്ചിനെ എപ്പെങ്കിലും? ഇതാണ് അതിന്റെ OG പീടിക. Kannur കോക്ടെയിൽ എന്ന് പറഞ്ഞിട്ട് വേറെ സ്ഥലത്ത് നിന്ന് കിട്ടുന്നതിനൊന്നും ആ ഒരു ടേസ്റ്റ് ഇല്ല. ഞാൻ പിന്നെ സൈഡ് സീറ്റ് പിടിക്കാനുള്ള ഓട്ടത്തിലേനു. ട്രെയിനിൽ നിന്നെങ്കിലും വാങ്ങി തിന്നാൻ മടിയായതുകൊണ്ട് തന്നെ ഞാൻ അതെല്ലാം ആദ്യമേ സെറ്റാക്കും. പിന്നെ ഒരു സിനിമയെല്ലാം കണ്ട് അതെല്ലാം തിന്ന് മെല്ലെ നമ്മൾ എറണാകുളത്തെത്തി. ഇപ്പൊ കുറച്ചായിട്ട് നൈറ്റ് പ്രീപെയ്ഡ് ഓട്ടോ ബൂത്തൊന്നും വർക്ക് ചെയ്യുന്നേ, അവിടെ ഇരിക്കുന്ന ആളെയും കാണില്ല, ഓട്ടോക്കാരും ഉണ്ടാവില്ല. പിന്നെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന ഗേൾസ് നൈറ്റ് എല്ലാം മാക്സിമം ആൾക്കാരും തിരക്കുള്ള സ്ഥലത്ത് പോയിട്ട് നിൽക്കുക. വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാണ്ട് എവിടെയെങ്കിലും പോയി നിൽക്കുന്നതിനേക്കാളും നല്ലത് തിരക്കുള്ള സ്ഥലത്ത് നിൽക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഞാൻ ഊബറും പിടിച്ച് വേഗം ഹോസ്റ്റലിലോട്ട് വിട്ടു. കുടലിൽ നിന്ന് എര കരയുന്നുണ്ട്, ചോറ് തിന്നണം. You know എര.